ഭരണഘടനയെ അവഹേളിച്ച് ഒരിക്കൽ പുറത്തായ മന്ത്രി സജി ചെറിയാന്റെ മന്ത്രിസ്ഥാനം വീണ്ടും ഇതാ തുലാസിലായിരിക്കുന്നു. അന്ന് ഭരണഘടനയെ അവഹേളിച്ച് പുറത്തുപോയപ്പോൾ എല്ലാവരും ചേർന്ന് സജി ചെറിയാനെ പുണ്യാളനായി പ്രഖ്യാപിച്ചു, മന്ത്രിസ്ഥാനം തിരിച്ചു നൽകി. എങ്കിലും ഇതങ്ങനെയല്ല, ക്രൈസ്തവ സമൂഹം ഒന്നടങ്കം ഇളകിയിരിക്കുകയാണ്. CPM party തന്നെ ഇപ്പോൾ അത് കണ്ട് പരിഭ്രമിച്ച് സജി ചെറിയാനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. സജി ചെറിയാൻ പറഞ്ഞതിങ്ങനെയാണ്: BJP നേതൃത്വം വിരുന്നിന് വിളിച്ചപ്പോൾ ചില ബിഷപ്പുമാർക്ക് രോമാഞ്ചം ഉണ്ടായി എന്നും മുന്തിരി വാറ്റിയതും കേക്കുമെല്ലാം കഴിച്ചപ്പോൾ മണിപ്പൂർ വിഷയം അവർ മറന്നുവെന്നുമായിരുന്നു മന്ത്രി പറഞ്ഞത്. ആലപ്പുഴ പുന്നപ്രയിലെ CPMൻ്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു സജി ചെറിയാൻ ഇതെല്ലാം തുറന്നു പറഞ്ഞത്. പക്ഷേ കത്തോലിക്കാ സഭയുടെ അധ്യക്ഷൻ കർദിനാൾ മാർ ക്ലീമിസ് തിരുമേനി പറഞ്ഞതു പ്രകാരം സജി ചെറിയാൻ ഈ പ്രസ്താവന തിരുത്തണം, മാപ്പ് പറയണം, അതിന് തയ്യാറാകാത്ത പക്ഷം സർക്കാരിൻ്റെ ഒരു പരിപാടിയുമായി സഹകരിക്കില്ല എന്നും തിരിച്ചടിയുണ്ടാകുമെന്ന സൂചനയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. സജി ചെറിയാനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയാൽ മാത്രമേ ക്രൈസ്തവ സഭകളുടെ സഹകരണം ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകൂ എന്ന് ഉറപ്പായാൽ സജി ചെറിയാനെ മാറ്റാനും മുഖ്യമന്ത്രി തയ്യാറായേക്കും എന്നാണ് അറിയുന്നത്. അതിൻ്റെ സൂചന പാർട്ടി സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും വന്നു കഴിഞ്ഞു. ക്രൈസ്തവ സഭാ നേതൃത്വത്തിനെതിരെയുള്ള മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയിൽ CPM-ന് ഒരു ബന്ധമില്ലെന്നും യോജിപ്പില്ല എന്നും MV Govindan അറിയിച്ചതോടെയാണ് സജി ചെറിയാന്റെ കസേരയ്ക്ക് ഇളക്കം തട്ടുന്നോ എന്നുള്ളത് സൂചന ലഭിച്ചിരിക്കുന്നത്. പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് സജി ചെറിയാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തലെന്നും സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുന്നു. സജി ചെറിയാന്റെ പ്രസ്താവന പരിശോധിക്കുമെന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കുകയും ചെയ്തു. പ്രസ്താവന പാർട്ടിയുടെ അഭിപ്രായമേ അല്ല, പ്രസംഗത്തിനിടയിലെ പ്രയോഗം മാത്രമാണ്. സഭാ നേതൃത്വത്തിന് അതൃപ്തിയുണ്ടെങ്കിൽ സജി ചെറിയാന്റെ കാര്യം പരിശോധിക്കുമെന്നാണ് ഗോവിന്ദൻ ഉറപ്പു നൽകിയിരിക്കുന്നത്. സജി ചെറിയാന്റെ പ്രസ്താവന സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ള പരാതികളും പരിശോധിക്കും. മാത്രമല്ല, ബിഷപ്പുമാർക്ക് പ്രയാസമുണ്ടാക്കിയ പദം ഉൾപ്പെടെയുള്ളവയിൽ ആവശ്യമായ നടപടി ഉണ്ടാകുമെന്നും MV Govindan വ്യക്തമാക്കി കഴിഞ്ഞു. പ്രതിപക്ഷത്തും ക്രൈസ്തവ സഭയ്ക്കും മാത്രമല്ല, ഭരണപക്ഷത്തെ ഭൂരിഭാഗം ആളുകൾക്കും സജി ചെറിയാൻ ചെയ്തത് തെറ്റാണ് എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. നടപടിയാണ് പലരും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഭരണഘടനയെ അധിക്ഷേപിച്ച പോലെയൊന്നുമല്ല, ക്രൈസ്തവ സഭ ഇളകിയാൽ ഒരു പക്ഷേ ഈ ലോകസഭയിൽ പൊടി കാണില്ല എന്നുള്ള വ്യക്തമായ സൂചന ലഭിച്ചാൽ സജി ചെറിയാനെ പിടിച്ച് പുറത്താക്കാനും പിണറായി മടിക്കില്ല. അപ്പോഴും മുഖ്യമന്ത്രി മൗനം തുടരുന്നതും ഗോവിന്ദൻ വഴി നടപടി ഉണ്ടാകുമെന്ന് അറിയിച്ചതും സജി ചെറിയാൻ ആശങ്കപ്പെടാൻ ഏറെയുണ്ട്. നിരന്തരമായി സർക്കാരിനെ അപകടപ്പെടുത്തുന്ന ഒരാൾക്ക് മന്ത്രിസ്ഥാനം വേണ്ട എന്ന് തീരുമാനിക്കാൻ പിണറായി തയ്യാറാകുമോ എന്നതാണ് ഈ അടുത്ത മണിക്കൂറിൽ അറിയേണ്ടത്.